Hi friends, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നൊരു മോർണിംഗ് വ്ളോഗാണ്. നമ്മുടെ വീഡിയോയിലെ വ്ളോഗ്സ് അല്ലെങ്കിൽ dayinmylife അതൊക്കെ കുറച്ച് കുറവാണ്. അപ്പോൾ ഇന്ന് വിചാരിച്ചു എന്തായാലും മോർണിംഗ് വ്ളോഗ് എടുക്കാമെന്ന്. ഇന്നൊരു ശനിയാഴ്ച ദിവസമാണ്. അപ്പോൾ നമ്മുടെ വ്രതം ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ എഴുന്നേൽക്കും. അതേപോലെ തന്നെ നമ്മുടെ പൂജ ഐറ്റംസൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഫോട്ടോസൊക്കെ ക്ലീൻ ചെയ്തൊക്കെയാണ് നമ്മൾ വിളക്ക് വയ്ക്കുന്നത്. ഫോട്ടോസ് അല്ലെങ്കിൽ പൂജ ഐറ്റംസ് എന്ന് പറഞ്ഞാൽ എനിക്കത്രമാത്രം ഒരുപാട് കളക്ഷൻസൊന്നുമില്ല. നമുക്ക് അത്യാവശ്യം ആവശ്യത്തിനുള്ള സാധനങ്ങളുണ്ട്. അപ്പം ഞാനിവിടെ തലേ ദിവസം തന്നെ, അതായത് വെള്ളിയാഴ്ച രാത്രി ഇതുപോലെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് പിന്നെ ഞാൻ സോപ്പ് അല്ലെങ്കിൽ സോപ്പ് പൊടി ഉപയോഗിച്ചിട്ടാണ് കേട്ടോ കഴുകുന്നത്. സാധാരണ നമുക്ക് അതിനുള്ള ലിക്വിഡ്സൊക്കെ ഉണ്ട്, ലിക്വിഡും പൗഡറൊക്കെ ഉണ്ട് വിളക്ക് കഴുകാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇപ്പം എൻ്റെ കയ്യിലില്ല കേട്ടോ. അപ്പം ഞാൻ അതിന് ശേഷം നമ്മുടെ വിളക്കൊക്കെ ചന്ദനവും പൂവൊക്കെ, ചന്ദനവും കുറിയൊക്കെ തൊട്ട് പൊട്ടൊക്കെ വെച്ച് പൂവൊക്കെ വെച്ച് അലങ്കരിച്ച് വിളക്കൊക്കെ വെക്കും. എപ്പോഴും നമ്മുടെ വീട്ടിലിങ്ങനെ രാവിലെ വിളക്ക് വെക്കുകയാണെങ്കിൽ അതിനപ്പുറം ഒരു ഐശ്വര്യവും പോസിറ്റിവിറ്റിയും നമ്മുടെ വീട്ടിലുണ്ടാവില്ല. പക്ഷേ നമുക്ക് ചിലപ്പോൾ എല്ലാ ദിവസവും സാധിക്കണമെന്നില്ല. എന്നാലും പറ്റുന്ന ദിവസങ്ങളിൽ നമ്മൾ മാക്സിമം രാവിലെയും വൈകുന്നേരവും വിളക്ക് വെക്കാൻ നോക്കുക കേട്ടോ. അങ്ങനെ രാവിലെ വെച്ചാൽ ആ ദിവസത്തിനോളം പോസിറ്റീവായിട്ടുള്ള വേറൊരു ദിവസം ഇല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ പിന്നെ രാവിലെ വിളക്ക് കഴുകി വിളക്കൊക്കെ വെച്ച ശേഷമാണ് ഞാൻ ചായയുടെ പ്രിപ്പറേഷനിൽ പോയത്. ചായ എന്ന് പറഞ്ഞാൽ നമ്മുടെ വെറും ടീ മാത്രമാണ് കേട്ടോ. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എന്തൊരു വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും എനിക്ക് ആദ്യം ഈ ഒരു ഗ്ലാസ് ചായ കുടിച്ചാലാണ് എനിക്ക് എന്നെ ഒന്ന് ബൂസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. ചില ആൾക്കാർക്ക് നല്ല മോട്ടിവേഷൻസ് കിട്ടുമ്പോഴാണ് അവരെന്ത് ചെയ്യുന്നത്, ഒന്ന് ബൂസ്റ്റ് ചെയ്തിട്ട് അവരൊന്ന് ആക്ടിവേറ്റ് ആവുന്നത്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു ചായ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഓട്ടോമാറ്റിക്കലി ബൂസ്റ്റ് ആവാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെ നന്നായിട്ട് ഞാൻ ആ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു അടിപൊളി ചായ ഉണ്ടാക്കി. എപ്പോഴും ഞാൻ വിളക്ക് വെച്ച് കഴിഞ്ഞാൽ തൊട്ടപ്പുറത്തായിട്ട് നമ്മുടെ സുപ്രഭാതം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നമ്മുടെ ഭക്തിഗാനങ്ങൾ വെക്കാറുണ്ട്. കൂടുതലും കീർത്തനങ്ങളോ ശ്ലോകങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലിയായിരുന്നു. അപ്പോൾ ഇഡ്ഡലിക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം അടുപ്പത്ത് ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബാറ്റർ ഓൾറെഡി നമ്മൾ തലേദിവസം അരച്ച ബാറ്റർ ഉണ്ട്, അത് പൊങ്ങി വന്നിട്ടുണ്ട്. അതിലൊക്കെ ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കണം. ഇത്രയും വലിയ പാത്രത്തിൽ നിറയെ ബാറ്റർ അല്ല കേട്ടോ, അത് നമുക്കറിയാമല്ലോ ഇഡ്ഡലി അല്ലെങ്കിൽ നമ്മൾ അരയ്ക്കുന്ന ബാറ്റർ നമ്മൾ പൊങ്ങുമല്ലോ അടുത്ത നെക്സ്റ്റ് ഡേ ആകുമ്പോഴേക്കും. അപ്പോൾ ഞാൻ ആദ്യം അറിയാതെ ചെറിയ പാത്രങ്ങളിലൊക്കെ വെക്കും. അതായത് ബാറ്ററിന് കറക്റ്റായിട്ടുള്ള പാത്രത്തിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ തലേ ദിവസം ആകുമ്പോൾ അടുത്ത ദിവസം ആകുമ്പോഴേക്കും അത് പൊങ്ങി മൊത്തം മറിഞ്ഞ് താഴോട്ട് മറിഞ്ഞ് പോകും. പിന്നെയാണ് എനിക്കത് മനസ്സിലായത് അങ്ങനെ ചെയ്യരുതെന്ന്. അപ്പം ഞാൻ എന്ത് വിചാരിച്ചു, എനിക്കെപ്പോഴും പേടിയാണ് ഈ പാത്രം മതിയാകുമോ ഈ പാത്രം മതിയാകുമോ എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ അത്യാവശ്യം ഉള്ളതിൽ വെച്ചിട്ടൊരു വലിയ പാത്രത്തിലാണ് എപ്പോഴും ആക്കി വെക്കുക. അതാകുമ്പോൾ നമുക്ക് ടെൻഷനില്ല, നിറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കിടന്നോളും. അങ്ങനെ പിന്നെ നമ്മുടെ ഇഡ്ഡലി ഇഡ്ഡലി പാത്രത്തിലേക്ക് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം എനിക്ക് തോന്നുന്നു എല്ലാവരും ന്യൂ ഇയറൊക്കെ ആയതുകൊണ്ട് കുറേ റെസൊല്യൂഷൻസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടിരിക്കുന്നതായിരിക്കും. ന്യൂ ഇയർ ഒരു പുതിയ വർഷമല്ലേ, എപ്പോഴും നമുക്ക് ഒരു പുതിയ വർഷം എന്ന് പറഞ്ഞാൽ ഒരു പുതിയ തുടക്കത്തിൻ്റെ, ചിലപ്പോൾ പുതിയൊരു തുടക്കത്തിൻ്റെ സമയമായിരിക്കും പലർക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ പിന്നെ നമുക്ക് തിരിഞ്ഞു നോക്കാനുള്ളൊരു ടൈമാണ്. അങ്ങനെയാണ് നമ്മൾ പൊതുവേ. അതായത് നമ്മൾ 2024 നമുക്ക് എന്ത് കിട്ടി, എന്ത് നഷ്ടമായി, 2025 നമുക്ക് എന്ത് കിട്ടണം, എന്താ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടാതിരിക്കണം, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുന്ന ഒരു ബെസ്റ്റ് മന്തും കൂടിയാണ് ഡിസംബർ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും റെസൊല്യൂഷൻസ് എടുത്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. റെസൊല്യൂഷൻസ് എടുത്ത ആൾക്കാരോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അത് ഞാൻ പിന്നത്തെ ഒരു വീഡിയോയിൽ ചെയ്യാം കേട്ടോ. പിന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ 2 ദിവസം കഴിഞ്ഞാൽ ന്യൂ ഇയർ ആയി. ഞാൻ നോക്കട്ടെ, നമുക്ക് പറ്റുവാണെങ്കിൽ നമുക്കൊരു വീഡിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാം. അങ്ങനെ പിന്നെ ഇഡ്ഡലിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് കുറേ പാത്രങ്ങൾ, കുറേ അല്ല കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകി. പാത്രം കഴുകുന്ന പണിയെന്ന് പറഞ്ഞാലുണ്ടല്ലോ, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. നമ്മളത് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ കഴുകി പോകണമെങ്കിൽ അത് ഭയങ്കര ഈസി ആയിട്ടുള്ള പണിയാണ്. അതായത് നമ്മളൊരു കാര്യം ചെയ്തു, അപ്പം തന്നെ അത് അടുപ്പത്ത് വെച്ചിട്ട് നമ്മളതിങ്ങനെ കറി ഉണ്ടാകുന്ന സമയത്ത് തന്നെ നമ്മളൊരു പാത്രം എടുത്ത് കഴുകുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ അത് ഈസി ആയിട്ട് നമുക്ക് തോന്നും. അല്ല, നമ്മളിങ്ങനെ പാത്രം ഇങ്ങനെ ഓരോന്നായിട്ട് ലാസ്റ്റ് ലാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അതിങ്ങനെ കുമിഞ്ഞ് കൂടി പിന്നെ നമുക്കത് ചെയ്യാൻ ഭയങ്കര മടിയാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ രാവിലെ നോർമലി വർക്കിംഗ് ഡേയ്സ് ആണെങ്കിൽ കുക്ക് ചെയ്യുമ്പം ഞാൻ അവസാനമാണ് കഴുകാറ്. കാരണം നമുക്ക് ചിലപ്പോൾ ടൈം കിട്ടില്ല. ഒരേ ടൈമിൽ നമ്മൾ മൾട്ടി ആയിട്ടുള്ള ടാസ്ക്കായിരിക്കും ചെയ്യുന്നത്. കാരണം നമ്മുടെ ഈ ഗ്യാസ് സ്റ്റൗവിൽ തന്നെ ഒരുപാട് ഐറ്റംസ് വെച്ചിട്ടുണ്ടാവും. പക്ഷേ ഇങ്ങനെ വീക്കെൻഡിൽ അല്ലെങ്കിൽ വർക്കിംഗ് ഡേയ്സ് അല്ലാത്ത സമയത്ത് നമുക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഈസി ആയിരിക്കും ഉണ്ടാവും. അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് ഒരു പാത്രം ഉണ്ടാവില്ല. കാരണം നമ്മൾ മൊത്തം ക്ലീൻ ചെയ്യും. ഇനിയിപ്പോൾ ഞാൻ ഇപ്പം എല്ലാവരും അങ്ങനെ ആയിരിക്കും. ഇപ്പോൾ എനിക്ക് എത്ര പറ്റുന്നില്ലെങ്കിലും കിച്ചൺ സെറ്റ് ചെയ്യാണ്ട് ഞാൻ കിടക്കാറില്ല. കാരണം ഇല്ലെങ്കിൽ എനിക്ക് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ കംപ്ലീറ്റ് എൻ്റെ മൂഡ് പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ രാത്രിയിലത്തെ പാത്രങ്ങളൊന്നുമില്ല. ഇപ്പം നമ്മൾ ചായ ഉണ്ടാക്കിയതും ബാറ്ററൊക്കെ നമ്മൾ ഇളക്കി വെച്ചതും അങ്ങനെയൊക്കെയുള്ള നമ്മുടെ തവികൾ അങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴുകി വെച്ചു. ഇപ്പം ഈ ഒരു മോർണിംഗ് വ്ളോഗ് കാണുന്ന ആൾക്കാർ വിചാരിക്കും ഇതിലിപ്പോൾ എന്താ ഇത്ര ഉള്ളത്, എല്ലാവരും ചെയ്യുന്ന കാര്യമില്ലേന്ന്. പിന്നെ നമുക്ക് ഈ മോർണിംഗ് വ്ളോഗ്സ് ഒന്നും അങ്ങനെ എടുത്ത പരിചയം, മോർണിംഗ് എന്നല്ല, ടോട്ടലി ഒരു dayinmylife എന്ന് എടുത്ത പരിചയമില്ലാത്തതുകൊണ്ട് ഞാനിതൊക്കെയാണ് ഇപ്പം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ അങ്ങോട്ട് നമുക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ തകൃതിയായിട്ട് പാത്രങ്ങൾ കഴുകിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഇഡ്ഡലിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അത് ഞാനൊരു കാസറോളിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ബാക്കി വന്ന ബാറ്റർ ഇതുപോലത്തെ ഒരു കണ്ടെയ്നറിലോട്ട് മാറ്റുന്നുണ്ട്. അപ്പം എനിക്കാണെങ്കിൽ ഇങ്ങനെ കണ്ടെയ്നറിലോട്ട് മാറ്റുകയാണെങ്കിൽ ഞാൻ 2 ദിവസത്തെ ബേസ് ചെയ്തിട്ടാണ് എപ്പോഴും ബാറ്റർ ഉണ്ടാക്കുന്നത്. അതായത് ഒരു ദിവസം ഇഡ്ഡലിയാണെങ്കിൽ നെക്സ്റ്റ് ഡേ അതുകൊണ്ട് തന്നെ ഞാൻ ദോശ ഉണ്ടാക്കും. അല്ലാണ്ട് ദോശയ്ക്ക് വീണ്ടും അരയ്ക്കുകയാണെങ്കിൽ ഈ ബാറ്റർ ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പോവുകയാണ് ചെയ്യുന്നത്. നോർമലി ഞാൻ രണ്ട് രണ്ടായിട്ട് അരയ്ക്കാറുണ്ട്. പക്ഷേ അങ്ങനെ അരച്ച് വെക്കുന്ന സമയത്ത് വെറുതെ വേസ്റ്റായിട്ട് പോകും. പക്ഷേ ഞാനിപ്പം ഇങ്ങനെ തന്നെ യൂസ് ചെയ്യുക. അത് സെക്കൻഡ് ഡേ തന്നെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത്രയും കംപ്ലീറ്റ് ആയിട്ട് തീർക്കാൻ പറ്റും. ഇപ്പോൾ ഈ മീൽ പ്രിപ്പറേഷൻ അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടാവില്ലേ, അങ്ങനെയൊക്കെയുള്ള ചെയ്യുന്ന ആൾക്കാരൊക്കെയാണ് ഇങ്ങനെ ചെയ്തിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. പണ്ട് നമ്മുടെ വീട്ടിലും ചെയ്യാറുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ ചെയ്യുമ്പോൾ മീൽ പ്രിപ്പറേഷനൊക്കെ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അവരുടെയൊക്കെ ഐഡിയാസ് വെച്ചിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അല്ലാണ്ട് എനിക്ക് ചില ആൾക്കാരുണ്ടാവുമല്ലോ ഇന്നിന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് നോട്ട് ചെയ്ത് വെക്കും, മീൽ പ്രിപ്പറേഷൻ ചെയ്യുന്നവരുണ്ടാവും. പക്ഷേ എനിക്കൊരിക്കലും നടക്കാത്തൊരു കാര്യമാണ്. അതെന്താണെന്നറിയില്ല. ഞാനിപ്പോൾ ഒരു മീൽ പ്രിപ്പറേഷനിൽ നാളെ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാക്കാമെന്ന് വെച്ചാൽ ഇന്ന് തീർച്ചയായിട്ടും എനിക്ക് എന്തെങ്കിലും ബാക്കി വരും. അപ്പോൾ എനിക്കത് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ വെറുതെ അത് എഴുതി വെക്കുന്ന പോലെ എനിക്ക് കുറേ പ്രാവശ്യം തോന്നിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്കറിയില്ല, ഇനി നല്ല രീതിക്കൊന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ഞാൻ ഈ ബാറ്റർ അങ്ങനെ എടുത്തു വെച്ചു. അപ്പോൾ മുമ്പെയൊക്കെ എനിക്കുണ്ടല്ലോ ഇഡ്ഡലി ഉണ്ടാക്കിയാൽ തീരെ സോഫ്റ്റ് അല്ലാത്ത ഇഡ്ഡലിയാണ് കിട്ടാറ്. അത് ഒന്നാമത് എനിക്ക് തോന്നുന്നു ആദ്യത്തെ ടൈമിൽ എനിക്ക് തോന്നുന്നു ഞാൻ വെള്ളം തിളയ്ക്കുന്നതിന് മുമ്പേ ഇഡ്ഡലി പാത്രത്തിന്റെ കൂടെ തന്നെ എല്ലാം എടുത്തു വെച്ചു എന്ന് ചിലപ്പോൾ ചെയ്യുന്നുണ്ടായിരിക്കും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ചോറ് കൂട്ടുന്നത് കുറവായതുകൊണ്ടായിരിക്കും നമ്മുടെ ബാറ്ററിൽ. അപ്പം നമ്മൾ ഇപ്പോഴാണ് നമ്മൾ പാത്രമൊക്കെ കഴുകിയത്. ഇപ്പോൾ നമ്മൾ സിങ്ക് നിങ്ങൾ കണ്ടു, വീണ്ടും നിറയെ പാത്രങ്ങളായി. അപ്പോൾ അതിനൊക്കെ ശേഷം ഞാൻ ചെറിയൊരു നമ്മുടെ ചട്നിയും സാമ്പാറും ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. ഒന്നാമത് എല്ലാ വീഡിയോ എടുക്കുകയെന്ന് വെച്ചാൽ എനിക്ക് അത്ര ഈസി ആയിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അന്നത്തെ ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം നമുക്കറിയാലോ, ബ്രേക്ക്ഫാസ്റ്റ് അടിപൊളിയാണെങ്കിൽ അന്നത്തെ ദിവസം അടിപൊളിയായിരിക്കും. നമ്മളെപ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് നന്നായിട്ട് കഴിക്കണം എന്നാണ് പറയുന്നത്. അപ്പം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച ശേഷം ഞാൻ പിന്നെ നമ്മുടെ തുണിയൊക്കെ വാഷ് ചെയ്യാനൊക്കെ പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.